ഇനി ഈ സി പി എം പ്രവർത്തന റിപ്പോർട്ടിൽ വിമർശനം എന്ന വാർത്തകളൊക്കെ നിഷേധിച്ചിട്ടുണ്ട് മന്ത്രി സജി ചെറിയാൻ. പാർട്ടിയെ പറ്റി അറിയാത്ത ആളുകൾ അനാവശ്യ കാര്യങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നു. കഴിഞ്ഞ മൂന്ന് വർഷത്തെ സി പി എമ്മിന്റെ പ്രവർത്തന മികവും കുറവുകളുമാണ് ചർച്ച ചെയ്തത് എന്നും സജി ചെറിയാൻ ന്യൂസ് മലയാളത്തോട് പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ രണ്ടാം ദിവസമാണ് ഇന്ന്. ഈ ഇവിടെ പ്രവർത്തന റിപ്പോർട്ട് അടക്കം ചർച്ച ചെയ്യുന്ന ദിവസം. നമ്മളിപ്പോൾ ഈ ബീച്ച് ഹോട്ടലിൽ അടുത്താണ്. അവിടെ ചായക്കടയിൽ ഒരു അതിഥി കൂടെ നമുക്കൊപ്പമുണ്ട്, മന്ത്രി സജി ചെറിയാൻ. അദ്ദേഹം ഇവിടെ കടയിൽ ചായ കുടിക്കാൻ വേണ്ടി എത്തിയാണ്. നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. നമസ്കാരം സാർ. ഇന്നലെ ഒരു വാർത്ത ഈ സമ്മേളനത്തിനിടയ്ക്ക് വരികയാണ്, താങ്കൾക്ക് ഇ പിക്കും എതിരായിട്ട് ഭയങ്കര വിമർശനം എന്നൊക്കെയാണ്. എന്താണ് അതിൽ പറയാനുള്ളത്?
അത് നല്ല ആരോഗ്യമുള്ള ശരീരത്തിലല്ലേ എപ്പോഴും പിന്നെ നമുക്കൊരു ഉന്മേഷം കാണത്തുള്ളൂ. ഈ സമ്മേളനത്തിൽ അങ്ങനെയുള്ള ഒരു ചർച്ചയില്ല, അങ്ങനെയുള്ള റിപ്പോർട്ടുമില്ല. ഞങ്ങളുടെ പാർട്ടിയെപ്പറ്റി അറിയാത്ത ആളുകൾ ഈ അനാവശ്യമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുക. ഇവിടെ പ്രധാനമായും ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ മൂന്ന് വർഷത്തെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള റിപ്പോർട്ട്. അതിൽ ഞങ്ങൾക്കുള്ള നേട്ടങ്ങൾ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഞങ്ങളുടെ കുറവുകൾ എന്താണ് അത് പരിശോധിച്ച് അത് പരിഹരിച്ച് നല്ലൊരു സുശക്തമായ പാർട്ടി കേരളത്തിൽ ഡെവലപ്പ് ചെയ്യുക. ആ ഒരു തരത്തിലേക്ക് കുറവുകൾ പരിഹരിക്കാൻ കഴിയുന്ന ചർച്ചകൾ വരും. അപ്പോൾ യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തിൻ്റെ ബദൽ നയങ്ങൾ നിലനിർത്തിക്കൊണ്ട് തന്നെ ഈ കേരളത്തിൻ്റെ ഭാവിയെപ്പറ്റി നല്ല പ്രതീക്ഷയോടുകൂടി കേരളത്തിൻ്റെ എല്ലാ മേഖലയിൽ നിന്നും ഇത്രയും സഖാക്കൾ പങ്കെടുത്ത് നടത്തുന്ന ഒരു സമ്മേളനത്തിൽ ഞങ്ങൾ രണ്ട് പാവങ്ങളെ പറ്റിയാണ് ചർച്ച ചെയ്തതെന്ന് പറഞ്ഞാൽ അത്രയും വലിയ വിഡ്ഢിത്തരം പറയാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു മാധ്യമം ഉണ്ടെങ്കിൽ അത് വെറും വിഡ്ഢിത്തരം മാത്രമല്ല. ഞങ്ങൾ രണ്ട് പാവങ്ങളെ പറ്റി ചർച്ച ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞങ്ങൾ എന്തെങ്കിലും ഈ രണ്ട് പാവങ്ങളാണോ ഈ സമ്മേളനത്തിൻ്റെ പ്രശ്നം? അതൊന്നും ഒരു പ്രശ്നമേ അല്ല.
കേരളം ഒരു തുടർ ഭരണം, അല്ലെ തുടർ ഭരണത്തിനൊരു തുടർച്ച എന്ന് പറയുന്ന നിലയിലേക്ക് ഇപ്പോൾ കോൺഗ്രസ് ലീഡേഴ്സിന്റെ പ്രതികരണം, ഇപ്പൊ മുല്ലപ്പള്ളി ആയിരുന്നാലും തരൂരായിരുന്നാലും അങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു തുടർ ഭരണം സാധ്യമാണെന്ന് താങ്കൾ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു?
ഞാനിപ്പോൾ പറയാം, നൂറ് സീറ്റ് ഉറപ്പ് കേരളത്തിൽ അധികാരത്തിൽ വരും. ഈ സംസ്ഥാന സമ്മേളനത്തോടുകൂടി നൂറ് മടങ്ങ് ശക്തിയോടുകൂടി, ഒരു ആയിരം കുതിരയുടെ ശക്തിയോടുകൂടി സി പി എം അതിൻ്റെ രാഷ്ട്രീയം കൈകാര്യം ചെയ്യും, ജനങ്ങളെ കൂടെ നിർത്തും. എന്തെങ്കിലും ചെറിയ തരത്തിൽ എവിടെങ്കിലും ഉള്ള പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ഞങ്ങൾ പരിഹരിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി ഭാവി കേരളത്തിന് വേണ്ടി രംഗത്തിറങ്ങുന്നതോടുകൂടി UDF ഉം BJP യും തൂത്തെറിയും കേരളത്തിൽ. നിങ്ങൾ എഴുതി പോച്ചു.
BJP യോട് ഒരു മൃദു സമീപനമാണ് സി പി എമ്മിനെന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിന്റെ ഒരു വാദം.
അല്ല, അതിന് ഏറ്റവും നല്ല മറുപടി പ്രകാശ് കാരാട്ട് പറഞ്ഞു കഴിഞ്ഞു. അതിനപ്പുറത്തേക്ക് എനിക്ക് പറയാനില്ല. കാരണം പാർട്ടിയുടെ അഖിലേന്ത്യാ കോർഡിനേറ്റർ മുൻ ജനറൽ സെക്രട്ടറിയാണ്. പാർട്ടിയുടെ കറക്റ്റ് സ്റ്റാൻഡാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യയിലെ സി പി എമ്മിനെ ഫാ അതായത് ഇന്ത്യയിലെ B J P R S സംഘപരിവാറിൻ്റെ നയങ്ങൾക്കെതിരായി നടത്തുന്ന പോരാട്ടത്തിൻ്റെ പിന്നെ ചാമ്പ്യൻഷിപ്പ് അത് മാറ്റാൻ ഒരു UDF ഇനും ഒരു സതീശനും കഴിയില്ല. അത് ഞങ്ങളെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. കാരണം ഞങ്ങൾ വർഗീയതയ്ക്കെതിരെ, അത് ന്യൂനപക്ഷ ഭൂരിപക്ഷം മാത്രമല്ല, ഭൂരിപക്ഷ ന്യൂനപക്ഷ വർഗീയതയെ നഖശിഖാന്തം ഞങ്ങൾ എതിർക്കും.
ആ, അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ഈ ഇനിയുള്ള ദിവസങ്ങൾ പാർട്ടിയെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള, സ്വയം തിരുത്താനുള്ള, സ്വയം വിമർശനവും വിമർശനവും ഉൾക്കൊണ്ടുകൊണ്ട് അത് പറഞ്ഞുകൊണ്ട് പരസ്പരം തിരുത്തി കൂടുതൽ ശക്തമായി മുന്നോട്ട് വരാനുള്ള ശ്രമങ്ങളാണ്, ചർച്ചകളാണ് ആ, ഇന്ന് കൊല്ലത്ത് നടക്കുന്നത്.